മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന എൻ ഡി എയുടെ notification N D A one two thousand twenty ഫോറിൻ്റെ notification U P S C Union Public Service Commission ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളായിരിക്കും. പരമാവധി നിങ്ങൾ മിനിമം പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോ അല്ലെങ്കിൽ പ്ലസ് ടു പഠിച്ച് പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളോ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ എൻ ഡി എയിലേക്ക് വന്നിട്ടുള്ളത്, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് വന്നിട്ടുള്ളത്. എനിവേ, നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് കടക്കാം. ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്നിട്ടുള്ള എൻ ഡി എ എക്സാമിൻ്റെ, അതായത് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കുള്ള എക്സാമിനേഷൻ്റെ ആപ്ലിക്കേഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിന് മുൻപായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. മിനിമം പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത. വനിതകൾക്കും പുരുഷന്മാർക്കും ARMY, നേവി, എയർഫോഴ്സിലേക്ക് ഓഫീസർ ഓഫീസർ എൻട്രിയിലേക്ക് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റർ ആവാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. ആദ്യം തന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് യു പി എസ് സി എന്ന് പറയും, യു പി എസ് സി ആണ് ഈ ഒരു അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജാനുവരി മാസം ഒൻപതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൽ വിളിക്കുന്നത് National Defence Academy, Naval Academy examination N D എന്റെ വൺ ആണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. പിന്നെ എയർഫോഴ്സും കൂടി ഇതിലുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. പുറമേ എവിടെയെങ്കിലും പോയി നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എൻ ഡി എ വണ്ണിന് അപേക്ഷിക്കാൻ വന്നതാണ്, ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ എൻ ഡി എ വണ്ണിന് അപേക്ഷിക്കാൻ വന്നതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മുഴുവൻ കണ്ട് മനസ്സിലാക്കുക. ആദ്യം നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് നോക്കാം. ഇതിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ARMY ആദ്യം പറഞ്ഞിട്ടുള്ളത്. ARMY യിലേക്ക് ഇരുന്നൂറ്റി എട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൽ പത്ത് ഒഴിവുകൾ വനിതകൾക്കാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ആ ഒരു സമയത്താണ് സുപ്രീം കോടതി ഇടപെട്ടിട്ട് വനിതകൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള റൂള് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വനിതകൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിൽ പിന്നെ വന്നിട്ടുള്ളത് നേ നേവിയാണ്. നേവിയിലേക്ക് നാൽപ്പത്തിരണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതിൽ പന്ത്രണ്ടെണ്ണം ഫീമെയിൽസിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എയർഫോഴ്സ് നോക്കുകയാണെങ്കിൽ എയർഫോഴ്സിലേക്ക് ഫ്ലൈയിങ് ഫ്ലൈയിങ് ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി ഉണ്ട്. ആദ്യം തന്നെ ഫ്ലൈയിങ്ങിൽ തൊണ്ണൂറ്റി രണ്ട് ഒഴിവ് വന്നിട്ടുണ്ട്. രണ്ട് ഒഴിവ് അതിൽ വനിതകൾക്കാണ്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ഉണ്ട്, ടെക്നിക്കലാണ്, അതിന് പതിനെട്ട് ഒഴിവുണ്ട്, അതിലും രണ്ടൊഴിവ് വനിതകൾക്കാണ്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ഉണ്ട്, പത്തൊഴിവുണ്ട്, അതിൽ രണ്ടൊഴിവ് വനിതകൾക്കാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ Naval Academy ten plus two cadet entry scheme ഉണ്ട്, അതിന് മുപ്പത് ഒഴിവുകളുണ്ട്. മുപ്പത് ഒഴിവുകളിൽ ഒൻപത് ഒഴിവുകൾ വനിതകൾക്കാണ്. ആകെ മൊത്തം നാനൂറോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഈ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് നമുക്ക് കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതാൻ സാധിക്കും. കേരളത്തിൽ നമുക്ക് കാലിക്കറ്റ് എക്സാം സെൻറ്റർ ഉണ്ട്, അതുപോലെ കൊച്ചി ഉണ്ട്, പിന്നെ തിരുവനന്തപുരം. ഈ മൂന്ന് സ്ഥലത്താണ് നമുക്ക് കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ഇനി നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റ് അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. Age limits, sex and marriage marital status ഇവിടെ പറയുന്നുണ്ട്, നമുക്കതിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഓൺലി അൺമാരീഡ് മെയിൽ ആൻഡ് ഫീമെയിൽസിന് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തൂ എന്ന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധയിൽ വെച്ചേക്കുക. അൺമാരീഡ് ആയിരിക്കണം, മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഏജ് ലിമിറ്റ് ആയിട്ട് പറയുന്നത് രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലുമാണ് നിങ്ങൾ അപേക്ഷ, അതായത് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്കെല്ലാം നമുക്ക് കടക്കാം. Education qualification for army wing, army വിങ്ങിലേക്ക് national defence academy ആർമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു ക്ലാസ് പാസ്സായിരിക്കണം. അപ്പിയർ ചെയ്യുന്നവർക്കും കൊടുക്കാൻ സാധിക്കും, അതായത് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. അത് മുന്നോട്ട് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് മൊത്തം കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടു പാസ്സാകേണ്ടത് ടെൻ പ്ലസ് ടു പാറ്റേണിൻ്റെ കീഴിൽ school of education or equivalent നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെയോ അല്ലെങ്കിൽ കേന്ദ്ര ബോർഡിൻ്റെ കീഴിലൊക്കെ പഠിക്കുന്നവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു ഉണ്ടായാൽ മതി. പ്ലസ് ടു പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം പ്ലസ് ടു, വേറെ ഒന്നും ചോദിക്കുന്നില്ല. പെർസെൻറ്റേജോ ഫിസിക്സ് വേണമെന്നോ കെമിസ്ട്രി വേണമെന്നോ വേറെ ഒന്നും ചോദിക്കുന്നില്ല. ARMY വിങ്ങിലേക്ക് ജസ്റ്റ് പ്ലസ് ടു മതി. പിന്നെ നമ്മുടെ for air force and naval wing of National Defence Academy അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് മുമ്പോട്ടേക്ക് പറയാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് എയർഫോഴ്സ് അതുപോലെ തന്നെ നാവൽ വിങ് ഇതിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാനായിട്ട്, ഓൾസോ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലുള്ള നാവൽ വിങ്ങിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ടെൻ പ്ലസ് ടു തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പ്ലസ് ടു ഉണ്ടായിരിക്കണം, ഫിസിക്സ്, കെമിസ്ട്രി അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് ഈ സബ്ജക്റ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എയർഫോഴ്സ് അതുപോലെ തന്നെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലുള്ള നേവി വിങ് ഇതിലേക്കെല്ലാം അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു യോഗ്യതയുണ്ട്, അതായത് കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് ഒക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ആർമിയാണ് ഇഷ്ടമെങ്കിൽ ARMY വിങ്ങിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്കും അപേക്ഷിക്കാം, ആർമിയിലേക്കും അപേക്ഷിക്കാം. ജസ്റ്റ് ഒരു പ്ലസ് ടു മാത്രമാണെങ്കിൽ ആർമിയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ air force, naval wing of National Defence അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട്, പിന്നെ അതുപോലെ തന്നെ plus two cadet entry scheme നേവിയിലുള്ള നേവിയിലുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനെ അപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു ഉണ്ടായിരിക്കണം, ഫിസിക്സ്, കെമിസ്ട്രി അതുപോലെ മാത്സ് പ്ലസ് ടു പാറ്റേണിൽ പഠിക്കണം. അതായത് നോർമലി ഉള്ള പ്ലസ് ടു നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്ലസ് ടു നിങ്ങൾക്കറിയാലോ, നമ്മൾ സാധാരണ വൺ വൺ ടു ടെൻ വരെ പഠിക്കും, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ആ ഒരു രീതി പഠിക്കും. അപ്പോൾ അങ്ങനെ പഠിച്ചു വരുമ്പോൾ നിങ്ങൾ പ്ലസ് ടുവിൽ ഇപ്പം സ്റ്റിൽ പഠിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് രണ്ട് പോസ്റ്റുകൾക്കും. അപ്പോൾ അതിവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, candidate candidate who are appearing in the plus two class under the ten plus two system, ആ ഒരു പാറ്റേണിൻ്റെ കീഴിലാണ് പറഞ്ഞിട്ടുള്ളത്. School of education or equivalent ആയിട്ടുള്ള എക്സാം എന്തെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത ക്ലിയർ ആയെന്ന് കരുതുന്നു. ആർമിയിലേക്ക് പ്ലസ് ടു മാത്രം മതി. പിന്നെ ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും, ബാക്കിയുള്ള ARMY വിങ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഏത് പോസ്റ്റിലും നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിലും പ്ലസ് ടു വേണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. പെർസെൻറ്റേജ് ഒന്നും പറയുന്നില്ല, ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾ എടുത്ത് ഉണ്ടായിരിക്കണം. ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. പക്ഷേ എസ് എസ് ബി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു ഇതുണ്ടാവും, മെഡിക്കൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അതായത് അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ ഒരു ടൈമിലേക്കേ ഉണ്ടാവത്തുള്ളൂ. അപ്പോഴേക്ക് നിങ്ങൾ ഹാജരാക്കിയാൽ മതിയാകും. അപ്പോൾ എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും. ആദ്യം നിങ്ങൾക്ക് പരീക്ഷയാണ് ഉണ്ടാവുക, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു, യോഗ്യതയും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കാം. ഫീസ് വരുന്നുണ്ട്. ഫീസ് ഏകദേശം നൂറ് രൂപയാണ് വരുന്നത്. അത് എസ് സി എസ് ടി വനിതകൾ, എസ് സി എസ് ടിയിൽ പെട്ടിട്ടുള്ള പുരുഷന്മാരും അതുപോലെ തന്നെ വനിതാ ഉദ്യോഗാർത്ഥികളും അടയ്ക്കേണ്ട ആവശ്യമില്ല. അത് അടയ്ക്കേണ്ടത് നമ്മുടെ നോർമൽ കാറ്റഗറി, അതായത് ജനറൽ, അതുപോലെ തന്നെ ഒ ബി സി, പിന്നെ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർ, ആൺകുട്ടികളാണ് അത് അടയ്ക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ തന്നെ ആ ഒരു ഫീസ് അടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, നിങ്ങൾ ഇതിന് അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ഒരു എക്സാം ഉണ്ടാവും. എക്സാമിനേഷൻ്റെ പാറ്റേൺ നമുക്ക് നോക്കാം. ആ ഒരു എക്സാം പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഇൻ്റർവ്യൂ പാസ്സായിട്ടാണ് നിങ്ങൾക്ക് മെഡിക്കൽ, ആ ഇൻ്റർവ്യൂയുടെ കൂടെ തന്നെ മെഡിക്കൽ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതിലേക്കാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, ആർമിയിലേക്കാണോ നേവിയിലേക്കാണോ എയർഫോഴ്സിലേക്കാണോ എവിടെയാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ ബാക്കിയുള്ള പരിശീലനം, അതായത് നിങ്ങളുടെ ഉപരിപഠനവും ഡിഗ്രി പഠിക്കണ്ടേ, അപ്പോൾ അതും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ തരുന്നതായിരിക്കും. എല്ലാ ട്രെയിനിങ്ങും നിങ്ങൾക്ക് വേണ്ട വസ്ത്രം, ഫുഡ്, ഈ കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് യാതൊരു ചിലവും ഇല്ലാതെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളെ ഒരു സൈന്യത്തിലേക്ക് ജോയിൻ ചെയ്യാൻ, ഓഫീസറായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പാറ്റേൺ. അതിൽ എക്സാമിൽ വരുന്നത് ആദ്യത്തെ സെറ്റിൽ കോഡ് വണ്ണിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാത്തമാറ്റിക്സ് ഉണ്ട്, രണ്ടര മണിക്കൂറിന് മുന്നൂറ് മാർക്കിലാണ് പരീക്ഷ. പിന്നെ ജനറൽ എബിലിറ്റി ടെസ്റ്റ് ഉണ്ട്, രണ്ടാമത്തെ കോഡാണ്. അപ്പോൾ ഇത് രാവിലെയും ഉച്ചയ്ക്ക് ശേഷമായിട്ടാണ് പരീക്ഷ നടക്കുക. അപ്പോൾ അറുന്നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണത്. ടോട്ടൽ തൊള്ളായിരം മാർക്ക്. പിന്നെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ തൊള്ളായിരം മാർക്കിനാണ്. അപ്പോൾ ആദ്യം എക്സാം കഴിഞ്ഞിട്ട് ഒരു കട്ട് ഓഫ് ഇടും. ആ ഒരു കട്ട് ഓഫിൻ്റെ ഉള്ളിൽ വരുന്ന വനിതകളും പുരുഷന്മാരും ഇൻ്റർവ്യൂക്ക് എലിജിബിൾ ആവും. ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ എക്സാമിൻ്റെയും മാർക്ക് കൂട്ടിയിട്ട് ഒരു കട്ട് ഓഫ് ഇടും. അതിൽ വരുന്നവരാണ് പിന്നെ ജോലിയിലേക്ക് എലിജിബിൾ ആവുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, നിങ്ങൾ ലാസ്റ്റ് ഇയറിൽ വെച്ച് അപേക്ഷിക്കുകയാണെങ്കിൽ പ്ലസ് ടു നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ സിലബസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ പേജ് മുതൽ നിങ്ങൾക്ക് സിലബസിനെ കാണാൻ പറ്റും. മാത്തമാറ്റിക്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ഭാഗത്തു നിന്ന് ചോദ്യം വരും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കയറിയിട്ട് ജസ്റ്റ് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ സെറ്റിൻ്റെ പേപ്പറിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ടാമത്തെ സെറ്റിൽ ഇംഗ്ലീഷ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ജനറൽ നോളജ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഫിസിക്സ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പിന്നെ കെമിസ്ട്രി വരുന്നുണ്ട്. അപ്പോൾ ജനറൽ സയൻസ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഹിസ്റ്ററി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ജോഗ്രഫി വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി അഞ്ച് അതുപോലെ തന്നെ ഇരുപത്തി ആറാമത്തെ പേജ് വരെ നിങ്ങൾക്ക് സിലബസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ജസ്റ്റ് ഇത് ഡൗൺലോഡ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു പി ഡി എഫിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപേക്ഷിക്കാനുള്ള ഇതും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ എക്സാമിൻ്റെ ഒരു പാറ്റേൺ ആണ്, എങ്ങനെയാണ് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതെന്ന്. ഇത് ഓൺ ഓൺലൈൻ അല്ല, നമുക്ക് നോർമലി പെന്നും അതുപോലെ തന്നെ പേപ്പറും, അതായത് നോർമലി നമ്മൾ കറപ്പിക്കില്ല, പി എസ് സിൻ്റെ പരീക്ഷയൊക്കെ പോലെ കറപ്പിക്കുന്ന രീതിയിലാണ് ഈ പരീക്ഷ ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ബ്ലാക്ക് ബോൾ പോയിന്റ് പെന്ന് കൊണ്ട് മാത്രമേ നിങ്ങൾ ഈ പരീക്ഷയിലേക്ക് പോകാൻ പാടുള്ളൂ. മറ്റുള്ള പേനകൾ അലോട്ടഡ് അല്ല. മറ്റുള്ള പേന കൊണ്ട് നിങ്ങൾ കറപ്പിച്ചാൽ നിങ്ങളുടെ ആൻസർ ഷീറ്റ് വാലിഡേറ്റ് ചെയ്യത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. സോ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മിനിമം പ്ലസ് ടു ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ARMY, നേവി, എയർഫോഴ്സിൽ ഓഫീസർ ആവാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സാം പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി, എല്ലാ കാര്യങ്ങളും കടമ്പകളും കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിയുള്ള ചെലവുകളും, അതായത് ബാക്കിയുള്ള പഠനവും കാര്യങ്ങളൊക്കെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലൂടെ അതിലൂടെ അങ്ങ് പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ടെൻഷൻ വേണ്ട. നല്ല രീതിയിൽ നല്ലൊരു കരിയറാണ് ഇപ്പോൾ യു പി എസ് സിൻ്റെ ഈ ഒരു N D A one two thousand twenty four നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. മാക്സിമം ക്രാക്ക് ചെയ്യുക, ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നല്ലപോലെ പഠിച്ചാൽ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു കാര്യമേ ഉള്ളൂ.